ഓ,
ഇനിയൊരു ഡ്യുവറ്റ് പെർഫോമൻസാ വരുന്നത്. അതിൽ നമ്മളെല്ലാവരും കാണാൻ കൊതിച്ചിരിക്കുന്ന രണ്ടുപേരാണ് എത്തുന്നത്.
ആഹാ,
സ്പെഷ്യൽ ആയിട്ടുള്ള രണ്ടുപേരാണ് നമുക്ക് എല്ലാവർക്കും. നമ്മുടെ ശിവകാമി കുട്ടിയും മൈഥിലി കുട്ടിയും എത്തുന്നു. Let's welcome Mythili and Sivakami on stage.
Aaha, കൊള്ളാലോ.
Sivakami കുഞ്ഞെ, എങ്ങനെയുണ്ട് ഇപ്പോ?
എന്തോ? കുഴപ്പമില്ല.
അലർജി പ്രശ്നങ്ങൾ എല്ലാം മാറി?
ഇല്ല, എല്ലാം.
ആ, കുറച്ച് ദിവസം വയ്യായിരുന്നല്ലേ?
ഉം.
അതൊക്കെ മാറിയില്ലേ?
ആ
ആ, എല്ലാവരുടെയും പ്രാർത്ഥനയുണ്ട് കേട്ടോ.
ആ.
ആ, മൈഥിലി കുഞ്ഞെ, എന്തു പറയുന്ന വിശേഷം?
എന്തോ? ഞാനാണെങ്കിൽ കോട്ടയം റവന്യൂ ജില്ലാ കലോത്സവത്തിന് പോയിട്ട് എനിക്ക് ലളിതഗാനത്തിന് ഫസ്റ്റ് എ ഗ്രേഡ് ഉണ്ട്.
ഫസ്റ്റ് അടിച്ച്.
കൺഗ്രാറ്റുലേഷൻ.
ആ
ആ,
ഒത്തിരി പേരുണ്ടല്ലോ നമുക്ക് ഫസ്റ്റ്
ആ, അതെ അതെ.
അതെ.
കിട്ടിയവര്.
ആഹാ.
അപ്പൊ ഇന്ന് ഏതാണ് പാട്ട് രണ്ടുപേരും കൂടെ?
കനകനിലാവേ
കനകനിലാവേ.
ആ, തുയിലുണരൂ, തരള വസന്തം
തുയിലുണരൂ. ഓക്കെ,
വരവായി.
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 ആ, ബ്യൂട്ടിഫുൾ സോങ് അല്ലേ?
ആ
അതെ.
ആ, അപ്പൊ അതിന്റെ എന്തൊക്കെയാണ് അതിന്റെ?
ഡീറ്റെയിൽസ്
ഡീറ്റെയിൽസ്.
ഡീറ്റെയിൽസ്.
സിനിമ കൗരവർ.
സംഗീതം എസ് പി വെങ്കിടേഷ് സാറ്.
എഴുതിയത് കൈതപ്രം ദാമോദരൻ നമ്പൂതിരി സാർ.
വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട്.
പാടിയത് യേശുദാസ് സാറും ചിത്രാമ്മയും.
ആഹാ,
very good, super
Super super super.
പുട്ടുപോലെ പറയണേ ഇങ്ങനെ.
super. അതെ
ഈ നമ്മുടെ ഈ രണ്ട് കുഞ്ഞുങ്ങളും തമ്മിലുള്ള വ്യത്യാസം എന്താ വെച്ചാൽ, മൈഥിലിക്കുട്ടി നന്നായിട്ട് എപ്പോഴും സംസാരിച്ചുകൊണ്ടിരിക്കും. ശിവകാമി കുഞ്ഞാണെങ്കിൽ കുറച്ചേ സംസാരിക്കും, വളരെ കുറച്ച് കാര്യങ്ങൾ മറുപടി അത്രേ ഉള്ളൂ.
ഒട്ടും സംസാരിക്ക.
അതെ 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 അതെ.
അതെ, സത്യം.
അപ്പൊ അത് അത് രണ്ട് രീതികളാണ്. പക്ഷെ രണ്ടും നമ്മുടെ കുഞ്ഞു പൊന്നു മക്കളാണ് കേട്ടോ, രണ്ടുപേരും കേട്ടോ. അപ്പൊ ഗംഭീരാക്കണേ, ആക്കൂലേ?
ആ ആ ആക്കും.
ആ.
അല്ലെങ്കിൽ എന്ത് കിട്ടും?
അല്ലെങ്കിൽ ആ
ഇടി കിട്ടും.
നന്നാക്കിയ എന്ത് കിട്ടും?
മിഠായി മഴ.
ആ, അതെ,
ആ,
മിഠായി മഴ.
മധുരമഴ. Yes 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 yes.
മിഠായി മഴ. ആ
അപ്പോൾ മധുരമഴയ്ക്ക് വേണ്ടി ശ്രമിച്ചോളൂ.
Okay,
yes, ഡ്യുവറ്റാണ്.
All the best.
അടിച്ച രണ്ടുപേർക്കും.
എന്നാലേ ഞങ്ങൾക്ക് കുറച്ച് മിഠായി കിട്ടുള്ളൂ.
അതെ,
ഓക്കെ, ആരും ദുഃഖം കൊണ്ട് പറഞ്ഞു പോയതാണ്.
ചേട്ടൻ ഇനി കഴിക്കരുത് പോട്ടെ.
ഓക്കെ, all the best.
അപ്പൊ പൊളിക്കണം. All the best.
ആ
Oh, thank you,
രണ്ടുപേർക്കും ഓൾ the best കേട്ടോ.
thank you.
thank you.
കനകനിലാവേ തുയിലുണരൂ, തരള വസന്തം വരവായി. പാപ്പ മഗ മഗമ പാപ്പ മഗ മഗമ പാപ്പ സനി പ മാഗ പാപ്പ മഗ മഗമ പാപ്പ മഗ മഗമ പാപ്പ സനി പാമാഗ സ മാമ മാമ മഗ സാ സ സാ സ ഗ സ നി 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 സാ സ സാ ഗമ പാ മ പ നി പ നി സാ നി സ നി പ മ പ മ ഗ മ പാ മ പ നി പ നി സാ. കനകനിലാവേ തുയിലുണരൂ, തരള വസന്തം വരവായി.
മലയോര പൂഞ്ചോലയിൽ തളിരാമ്പൽ കുടം തോർന്നുലഞ്ഞു പോയി കളിമൺ വീണയിൽ സ്വരമേളങ്ങളിൽ. കോമളലതകളിലോമന മൈനകൾ ലല്ലലലലലം പാടി പൊന്മയിലാടി മാനസവനികയിലാരവമിളകിയ നടനം ധനധീം തധീം തനനധീം തധീം തനനധീം തധീം തനന തിരനാ ഇനിയും പ്രണയം വിടരാ. കനകനിലാവേ തുയിലുണരൂ തരള വസന്തം വരവായി. കിന്നാരക്കാറ്റിൻ കനിവുണർന്നു ഹൃദയാകാശത്തിലെങ്ങോ. കിന്നാരക്കാറ്റിൻ കനിവുണർന്നു ഹൃദയാകാശത്തിലെങ്ങോ. കുടമുല്ലക്കൊടി നിവരും കുറുമാട്ടിക്കാവുകളിൽ, കുടമുല്ലക്കൊടി നിവരും കുറുമാട്ടിക്കാവുകളിൽ. ഇതളായി പൊഴിയും മഞ്ഞിൽ മലനിരയിളകും മുടിയിൽ വർണ്ണം ചൊരിയാ. കനകനിലാവേ തുയിലുണരൂ തരള വസന്തം വരവായി. മൈലാഞ്ചി കയ്യിൽ പവിഴമോടെ മാറിൽ മറിമാൻ കുരുന്നോടെ. മൈലാഞ്ചി കയ്യിൽ പവിഴമോടെ മാറിൽ മറിമാൻ കുരുന്നോടെ. മൂവന്തി കസവണിയും മിന്നാരച്ചിരിമുത്തേ, മൂവന്തി കസവണിയും മിന്നാരച്ചിരിമുത്തേ. പനിനീർ പുഴയിൽ കുളിരൊളി വിതറാനിതിലേ ഉണരൂ ഉണരൂ. കോമളലതകളിലോ മനമൈനകൾ അല്ലലലലലം പാടി പൊന്മയിലാടി മാനസവനികയിൽ ആരവമിളകിയ നടനം തന തീം ത തീം തനന തീം ത തീം തനന തീം ത തീം തനന തിരണ ഇനിയും പ്രണയം വിടരാ. കനകനിലാവേ തുയിലുണരൂ, തരള വസന്തം മലയോര പൂഞ്ചോലയിൽ തളിരാമ്പൽ കൂടം തോർന്നുലഞ്ഞു പോയി കളിമൺ വീണയിൽ സ്വരമേളങ്ങളി കനകനിലാവേ തുയിലുണരൂ, തരള വസന്തം വരവായി.
വരവായി.
Thank you.
Sivakami Sivakami മൈഥിലേ,
എന്തോ?
രണ്ടുപേരും നന്നായിട്ട് പാടി കേട്ടോ, ഉഗ്രനായിട്ട് പാടി.
Thank you.
എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു പാടിയത്.
Thank you.
രണ്ടുപേരും നല്ല അങ്ങോട്ടും ഇങ്ങോട്ടും കോംപ്ലിമെൻറ്റ് ചെയ്ത് നല്ല രീതിയിൽ പാടി.
Thank you.
മൈന്യൂട്ടായിട്ടുള്ള ചില പ്രശ്നങ്ങളുണ്ടായിരുന്നു. ആദ്യത്തെ കനക നിലാവേ നമ്മുടെ ശിവകാമി ശിവകാമി കുട്ടി തുടങ്ങിയത് കുറച്ചൊന്ന് ഷാർപ്പായി കനക നിലാവേ. പിന്നെ മൂവന്തി കസമണിയും അത് മൈഥിലിക്കുട്ടിയുടെ രണ്ടാമത്തെ മൂവന്തി അത് മൂവന്തിയിലേക്ക് അങ്ങോട്ട് എത്തിയില്ല.
ആ ആ ആ
അതെങ്ങനെയായിരുന്നു മൂവന്തി?
മൂവന്തി കസവണിയും
മൂവന്തി താരാര.
മൂവന്തി മൂവന്തി കസവണി
ആ പാടിയേ, ഒന്നുകൂടി എത്തണം. മൂ താരാര കസവണിയും മിന്നാര ചിരിമു.
മൂവന്തി കസവണിയും മിന്നാരച്ചിരിമുത്തേ.
ഇത്ര എനിക്ക് ഇതാണ് എനിക്ക് മെയിനായിട്ട് തോന്നിയത്. ബാക്കിയൊക്കെ വളരെ മൈന്യൂട്ടായിട്ടുള്ള ചെറിയ ചെറിയ അത് പക്ഷേ അത് അങ്ങനെ നോക്കേണ്ട കാര്യമില്ല എന്ന് എനിക്ക് തോന്നുന്നു.
ആ
പക്ഷെ പാട്ട് മൊത്തത്തിൽ വളരെ മനോഹരമായിട്ട് പാടി രണ്ടുപേരും.
thank you.
അതുകൊണ്ടാണ് ഞങ്ങളിന്നിവിടെ എഴുന്നേറ്റ് നിന്ന് കൈയടിച്ചത് കേട്ടോ.
ആ
രണ്ടുപേരും അസലായിട്ട് പാടി.
Thank you.
ശിവകാമിക്കുട്ടി മത്സരങ്ങളിലൊന്നും പങ്കെടുത്തില്ലേ?
കലോത്സവത്തിൽ അല്ലേ?
കലോത്സവത്തിലൊന്നും പങ്കെടുത്തില്ലേ? ഉം അതെന്നാ പറ്റിയ എൻ്റെ കുഞ്ഞെ? ഏ ആ
പിന്നെ എൻ്റെ സ്കൂളിൽ G U P S Poovarani, അവിടെ എൻ്റെ സ്കൂളിൻ്റെ ശിലാസ്ഥാപനം ഉണ്ടായിരുന്നു.
ആ ഉം
അപ്പോൾ അതിൽ അതിലെനിക്കൊരു സ്വീകരണം കിട്ടി.
ഓ എന്താ നോക്കിയേ, ഏ സ്വീകരണം
ആ
പിന്നെ എൻ്റെ സ്കൂളിൽ എൻ്റെ ഫ്രണ്ട്സ് ഉണ്ട്.
കലോത്സവത്തിൽ. ആ
പിന്നെ സുജാമ്മ, അമ്മിണിയമ്മ, അവരൊക്കെ അവർക്കൊരു ഹായ് കൊടുക്കണമെന്ന് പറഞ്ഞു.
ഹായ് അമ്മിണിയമ്മ, സുജാമ്മ, ഹായ്.
പിന്നെ എൻ്റെ ഫ്രണ്ട്സും ഉണ്ട്, അക്ഷയ,
ഹലോ.
ആ കുറേ പേരുണ്ടോ?
നിത്യ, എർലിൻ, അഭിനവ. പിന്നെ ഏഴാം ക്ലാസ്സിലെ ചേച്ചിമാർക്കും.
ഓഫ്.
അയ്യോ,
എൻ്റെ അമ്മോ.
ഞാൻ പറയുമ്പോൾ മറന്നുപോയാൽ കൂടെ പറഞ്ഞോളേ. അക്ഷയ, നിത്യ, എർലിൻ, അഭിനവ.
എർലിൻ, അഭിനവ,
പിന്നെ ഏഴാം ക്ലാസ്സിലെ
ഏഴാം ക്ലാസ്സിലെ കുട്ടികൾക്ക്
ചേച്ചിമാർക്കും ഹായ്.
കുട്ടികൾക്കും കൂട്ടുകാർക്കും ചേച്ചിമാർക്കും ഹായ്. ഓക്കെ, ഇനി ശിവകാമി കുട്ടിക്ക്
എന്നെ ഒരിക്കൽ ഒരു ദിവസം എന്നെ സ്കൂളിൽ വിളിച്ച് അവിടെ നിന്ന് എനിക്കൊരു ട്രോഫി സമ്മാനമായിട്ട് തന്നു.
ആണോ?
ആ
ആഹാ,
ആഹാ.
Hi.
congratulations, very good very good.
Thank you.
പിന്നെ ആരെങ്കിലും അന്വേഷണം പറയണോ, ഹായ് പറയണോ?
ടീച്ചേഴ്സിന് എൻ്റെ പാട്ട് സാറിനൊക്കെ ഒന്ന് ഹായ് കൊടുക്കും.
ഓക്കെ, ശിവകാമിക്കുട്ടിയുടെ പാട്ട് ടീച്ചർക്കും പിന്നെ
ബാക്കി
Teacher,
ബാക്കി
ടീച്ചർമാർക്ക്.
ബാക്കി ടീച്ചേഴ്സിന്
ടീച്ചർമാർക്കെല്ലാം ഞങ്ങളുടെ ഹായ്.
ഉം.
കഴിഞ്ഞു.
അപ്പം എനിക്ക് പാട്ട് വളരെ ഇഷ്ടപ്പെട്ടു. ഈ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ, ബാക്കി എല്ലാം സൂപ്പറായിട്ട് പാടി.
thank you.
നല്ല രസമുണ്ടായിരുന്നു നിങ്ങൾ രണ്ടുപേരും ചേർന്ന് പാടുന്ന ആ ഒരു ഒരു കെമിസ്ട്രി, ആ കോമ്പിനേഷൻ നന്നായിട്ടുണ്ട് കേട്ടോ.
Thank you.
Thank you.
Very good very good.
എനിക്ക് ആ ഡ്യൂ ഭയങ്കര ഇഷ്ടപ്പെട്ടെ എം ജെ സാർ.
Thank you.
രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടേക്കും
അതെ
ആ ആ യാ.
നോക്കി കോംപ്ലിമെന്റ് ചെയ്തിട്ട് പാടുന്നത് ഭയങ്കര രസമുണ്ട്.
ഉം.
അതിൽ രസം എന്താ വെച്ചാൽ ശിവകാമിക്കുട്ടി ഇങ്ങനെ തുടങ്ങിയപ്പം വയ്യാതായോ എന്നുള്ള പോലെ ഒരു സംശയം ശിവകാമിക്ക് ഉണ്ടായപ്പം മൈഥിലി ഒരു ബിഗ് സിസ്റ്റർ ആയിട്ടെ ആ എക്സ്പീരിയൻസ് കൊണ്ട് ഇങ്ങനെ പറയാം, കുഴപ്പമില്ല, പറ്റും, ആവും, പറ്റും എന്ന് പറഞ്ഞാൽ അതെ, കൂൾ കൂൾ നോ പ്രോബ്ലം എന്ന് പറഞ്ഞിട്ട് സമാധാനിപ്പിച്ച് വിടാ.
അതെ അതെ, കൂൾ കൂൾ കൂൾ. രണ്ടുപേരും ഒരു പ്രായാട്ടോ, ചേച്ചിയല്ല.
അതെ.
അതെ, ഞാൻ അതാ പറഞ്ഞ ഒരു ബിഗ് സിസ്റ്റർ ആവുന്നതിൻ്റെ ഒരു എക്സ്പീരിയൻസ് കുറച്ചധികം ഉള്ള പോലെ.
ഉം.
ഇപ്പൊ എത്രയിലായി?
ഞാൻ അഞ്ചില.
അഞ്ചില്. രണ്ടുപേരും അഞ്ചില്.
രണ്ടുപേരും പത്ത് വയസ്സ്. ആ പിന്നെ എന്താ പറയാ, രണ്ടുപേരും ഇന്ന് ഭയങ്കര രസമായിട്ട് പാടി.
ആ.
എനിക്ക് എനിക്ക് ഈ പാട്ട് കേൾക്കുമ്പോൾ തന്നെ ഭയങ്കര ഫ്രഷ്നെസ് ഫീൽ ചെയ്യും. ആ ഒരു എന്താ ആ ഒരു ഇമോഷനാണ് എനിക്ക് വരിക ഈ പാട്ട് കേൾക്കുമ്പോഴേ. അത് തന്നെ എനിക്ക് ഇവർ പാടിയപ്പോഴും ഫീൽ ചെയ്തു. ഞാൻ എന്തൊക്കെ കൊണ്ടോ ഞാൻ ഭയങ്കര പ്രൗഡായിരുന്നു ആക്ച്വലി. അതെന്താന്നുള്ളത് എനിക്ക് കൃത്യമായി പറയാൻ പറ്റില്ല, പക്ഷേ that's what I felt. I felt proud, I felt happy. എനിക്ക് നിങ്ങൾ ഈ വേദിയിൽ നിൽക്കുന്നതും ഇങ്ങനെ ഓരോ ദിവസം കഴിയുമ്പോഴും നിങ്ങൾക്ക് ഉണ്ടാകുന്ന കുഞ്ഞു കുഞ്ഞു ഇമ്പ്രൂവ്മെൻറ്റ്സ്, പ്രോഗ്രസ് ഒക്കെ കാണുമ്പോൾ എനിക്ക് യെസ്, ഇതാണ് നമ്മുടെ കുട്ടികൾ, ഇതാണ് എന്നിങ്ങനെ തോന്നിക്കൊണ്ടിരിക്കുകയാണ്.
ഇംപ്രൂവ്മെന്റ്സ്.
മിടുക്കികളാണ്, നന്നായി പാടുന്നുണ്ട്, ഭയങ്കര രസമുണ്ട് കാണാൻ. Continue learning, keep singing, all the best.
Thank you.
നമ്മുടെ കുഞ്ഞുങ്ങളൊന്നും മത്സരിക്കുന്നില്ല തമ്മിൽ തമ്മിൽ.
അതെ അതെ അതെ,
അവർ കൂട്ടുകാരാവുകയാണ്, അവർ സ്നേഹിക്കുകയാണ്. അതിന് കാരണമാവുന്നത് സംഗീതം.
യെസ്
അതിൻ്റെ കൂടെ കൂട്ടുകാരായിട്ട് നമ്മളുമുണ്ട്. അങ്ങനെയാണ് ടോപ്പ് സിംഗറിൻ്റെ ഒരു ജേണി എന്ന് പറയുന്നത്. അതാണ് എനിക്ക് ഏറ്റവും സന്തോഷവും ഇവിടെ ഈ സീറ്റിലിരിക്കുമ്പോഴത്തേക്കും.
ആരും കൊതിക്കുന്ന ഈ
യെസ്.
അതിൻ്റെ കൂടെ കൂട്ടുകാരായിട്ട് നമ്മളുമുണ്ട്. അങ്ങനെയാണ് ടോപ്പ് സിംഗറിൻ്റെ ഒരു ജേണി എന്ന് പറയുന്നത്. അതാണ് എനിക്ക് ഏറ്റവും സന്തോഷവും ഇവിടെ ഈ സീറ്റിലിരിക്കുമ്പോഴത്തേക്കും. അപ്പം അങ്ങനെ മത്സരം ഇല്ലാത്തതുകൊണ്ട് അവർ രണ്ടുപേരും കണ്ടില്ലേ, അവരൊന്നിച്ച് പാടുന്നു, ഒരു ശബ്ദത്തിൽ അവർ പാടുന്നു എന്നുള്ളതാണ്.
അതെ. ഒരു കാര്യം കൂടി ഉണ്ട്, അവർ തമ്മിൽ സ്നേഹത്തിലായി, അവർ തമ്മിൽ ഭയങ്കര ഒരു എന്താ പറയുക, ഈ സംഗീതം അവരെ അടുപ്പിച്ചു, സ്നേഹി, അതെ ബോണ്ടുണ്ട്.
ആ ബോണ്ട് ബോണ്ട് ആ
അത് മാത്രമല്ല ഈ ഈ ഒരു സാഹചര്യമായിട്ട് അവർ ഇഴുകിച്ചേർന്നു പഴകി. ആ ഒരു
അതെ അതെ,
ആ
അതുകൊണ്ടാണ് കുറേയും കൂടി ഒരു
ഉം.
രണ്ടുപേരും ഇൻക്രെഡിബിൾ ആയിട്ട് ഇമ്പ്രൂവ് ചെയ്തിട്ടുണ്ട്.
യെസ്, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
Thank you.
ഡെഫിനറ്റ്
അത് സംശയമില്ലാത്ത കാര്യമാണ്. ശിവകാമിക്കുട്ടിക്ക് കുറച്ച് വയ്യെന്ന് അതെനിക്കറിയാം.
അതെ, കുറച്ചൊരു വയ്യായികയുണ്ട്.
ആ അത് സാരമില്ല കേട്ടോ.
വയ്യായികയുണ്ട്. അതെ.
അതുകൊണ്ടാണ് തുടക്കത്തിൽ മധുവങ്കിൾ പറഞ്ഞില്ലേ, അത് കുറച്ച് ഷാർപ്പാവാൻ കാരണം അതാണ്.
അതെ അതെ
കാരണം ശിവകാമി കുട്ടിക്ക് അതിന് കൺട്രോൾ കിട്ടുന്നില്ല വോയിസിന്.
അതെ അതെ.
ആ പക്ഷെ മനസ്സിലുണ്ട് അതങ്ങനെയാണെന്ന്.
അതെ
അത് ശിവകാമിക്കുട്ടിക്ക് നന്നായിട്ട് മനസ്സിലാവുകയും ചെയ്യും.
ഉം.
അതെ
അതാണ് നമ്മുടെ ശിവകാമിക്കുട്ടിയുടെ പ്രത്യേകത. ആ പിന്നെ മൈഥിലി, ആ ചില സംഗതികളൊക്കെ ഉണ്ടല്ലോ, എനിക്ക് ആ വരവായി അതിലൊരു സംഗതിയില്ലേ, അതെങ്ങനെ പാടിയേ?
എന്തോ? തരള വസന്തം വരവായി.
ആഹാ.
ആ അത് ഓരോ ഇടങ്ങളിലും പെർഫെക്റ്റ് ആയിരുന്നു.
അതെ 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 അതെ
Thank you.
അത് പറയാണ്ടിരിക്കാൻ പറ്റുന്നില്ല കേട്ടോ. അപ്പൊ രണ്ടുപേരും കൂടെയുള്ള ഈ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കൽ വാങ്ങൽ അങ്കിളിന് ഒത്തിരി ഇഷ്ടമായി. അതിവിടെ വെക്കുകയാണ് കേട്ടോ. ആ അങ്ങനെയാണ് വേണ്ടത്, രണ്ടുപേരും കൂടെ വളരേണ്ടത്, സംഗീതത്തിൽ വളരേണ്ടത് ആ രീതിയിലാണ്.
Okay
പിന്നെ ഈ സ്വരങ്ങൾ പാടുമ്പോൾ ഇപ്പൊ സാ എന്ന് നമ്മൾ പറയുന്നത് അകാരായിരിക്കണം. ചില ആൾക്കാരൊക്കെ നമ്മൾ കേൾക്കാം സ സ എന്നൊക്കെ പാടും, സാ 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 എന്നൊക്കെ പാടും.
അതെ അതെ
ആ അങ്ങനെ അല്ലാതെ സാ, അതുപോലെ ഗ ഗെ ഗ ഗ അല്ല, പാപ്പമ ഗമ ഗമ എന്ന് വരാൻ പാടില്ല.
അങ്ങനെ ഉണ്ടാവാറുണ്ട് ചില.
ആ ഇത് ഗമ ഗമ, നല്ല ഗമയിൽ പാടണത്.
okay. <laughs> ആ,
ഓക്കെ, അപ്പൊ അത് ഗമ ആണ്. എന്താണ് അപ്പൊ പാപ്പമ ഗമ ഗമ രണ്ടുപേരും ഒന്ന് പാടിക്കേപ്പിച്ച്.
ഗമ.
പാപ്പ മഗ മഗ മ പാപ്പ മഗ മഗ മ പാപ്പ സനി പ മാഗ.
ആ അതാണ്, അത് ശ്രദ്ധിക്കണം. അതിൻ്റെ ഒരു സ്വരങ്ങൾ പാടുമ്പോഴത്തേക്ക് അങ്ങനെ വന്നാലാണ് അത് വളരെ ബ്യൂട്ടിഫുൾ ആവുന്നത്.
ആ
അത് ദാസർ പാടുന്നത് നമ്മൾ കേട്ട് കഴിഞ്ഞാൽ നമുക്ക് അറിയാൻ പറ്റും എങ്ങനെയാണ് ഒരു സ്വരം പ്രൊണൗൺസ് ചെയ്യപ്പെടേണ്ടത്.
ഉം.
അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, വെരി ഇമ്പോർട്ടൻറ്റ് കേട്ടോ.
ആ,
അത് ശ്രദ്ധിക്കാം. ഇപ്പം രണ്ടുപേരും കൂടെ കലക്കി.
Thank you.
ആ അങ്കിൾ ഒത്തിരി ഇഷ്ടമായി കേട്ടോ.
അതെ.
Thank you.
Thank you.
ഇനി നമുക്ക് മാർക്കിലേക്ക് പോകാം അല്ലേ ക്യാപ്റ്റൻ?
യെസ്. അപ്പൊ ശിവകാമികുട്ടി, മൈഥിലികുട്ടി, ഇന്നത്തെ നിങ്ങളുടെ score is ninety seven point five out of hundred.
Thank you.
രണ്ടുപേരും ഹാപ്പി അല്ലേ?
ആ,
കുറച്ചുകൂടെ ഹാപ്പി ആവുന്ന ഒരു കാര്യമുണ്ട്. നമ്മുടെ പെർഫോമേഴ്സ് ഓഫ് the day ആണ് ഇന്ന് രണ്ടുപേരും കേട്ടോ. കൺഗ്രാറ്റ്സ്.
thank you.
Okay, അപ്പൊ ആര്യ വിളിക്കണ്ടേ നമുക്ക് ഗിഫ്റ്റ് തരാൻ? ആര്യ ചേച്ചിനെ വിളിക്കട്ടെ?
ആ,
ഓക്കെ, let's welcome Arya ചേച്ചി ഓൺ സ്റ്റേജ്. നമ്മുടെ ബെസ്റ്റ് പെർഫോമേഴ്സിന് Willy white നൽകുന്ന ഒരു gift hamper.
thank you.
All the best.
Thank you.
Bye.
Bye.